അതിലൊക്കെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കൊച്ചു മക്കളെ, ഞാൻ നിങ്ങളെയാണ് മക്കളെ എന്ന് വിളിച്ചത്. ഇത്രയും സ്നേഹത്തോടെ അടുത്ത ആരെങ്കിലും നിങ്ങളെ മക്കളെ എന്ന് വിളിച്ചിട്ടുണ്ടോ? അപ്പൊ ഒരു കയ്യടി വേണ്ടേ? നമ്മുടെ കുഞ്ഞുങ്ങൾ, ഓരോ കുഞ്ഞും ഓരോ വലിയ അത്ഭുതങ്ങളാണ്. ഞാൻ പറഞ്ഞത് നിങ്ങളെ കുറിച്ചാണ്. ഒരു കയ്യടിയോടെ വേണ്ട, നിങ്ങൾ അത്ഭുതങ്ങളെന്നാണ് പറഞ്ഞത്. നമ്മുടെ കുട്ടികൾ അത്ഭുതങ്ങളാണ് എന്ന് പറഞ്ഞത് അത് പ്രേംകുമാർ പറഞ്ഞ വാക്കുകളല്ല. അത് വർഷങ്ങൾക്ക് മുമ്പ് സ്വാമി വിവേകാനന്ദൻ എന്ന് പറയുന്ന ഇന്ത്യയുടെ ആത്മീയ തേജസ്സായിട്ട് ലോകത്തിന്റെ നെറുകയിലേക്ക് ഇങ്ങനെ ഉദിച്ചുയർന്ന ആ മഹാവ്യക്തിത്വം പറഞ്ഞതാണ്, നമ്മുടെ കുട്ടികൾ ഓരോ കുട്ടിയും ഓരോ വലിയ അത്ഭുതങ്ങളാണ് എന്ന്. സ്വാമി വിവേകാനന്ദൻ ഇത് പറഞ്ഞത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് അദ്ദേഹം അത്ഭുതങ്ങളാണ് എന്ന് പറഞ്ഞെങ്കിൽ ഇന്നിപ്പോ നമ്മുടെ കുട്ടികൾ ഈ വർത്തമാനകാലത്ത് വെറും അത്ഭുതങ്ങളല്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് ഒരല്പം കൂടി കടത്തി പറയേണ്ടി വരും, ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ അത്യത്ഭുതങ്ങളാണ് എന്ന് പറയേണ്ടി വരും. കാരണം എന്താണെന്നറിയോ? ഒരുപാട് ഒരുപാട് അത്യസാധാരണമായ കഴിവുകളുടെ കലവറകളാണ് നമ്മുടെ ഓരോ കുട്ടിയും. ഒരുപാട് ഒരുപാട് കഴിവുകൾ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ പോലും അറിയാത്ത നിങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകളെ കണ്ടെത്തുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ പ്രോജ്വലിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കുറെ അറിവുകൾ നിങ്ങളെ ഉള്ളിലിങ്ങനെ കുത്തി നിറച്ച്, പലതും പ്രായോഗികമല്ലാത്ത അറിവുകൾ അതിങ്ങനെ കുത്തി നിറച്ച് നിങ്ങളെ കുറെ പരീക്ഷ എഴുതി കുറെ എ പ്ലസുകൾ വാങ്ങി ഇങ്ങനെ വിടുന്നൊരു പരിപാടി അല്ല വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതിലൊക്കെ അപ്പുറം, സിലബസിനൊക്കെ അപ്പുറം അത് നിങ്ങളുടെ സർഗാത്മകത, നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളുടെ കഴിവുകൾ, അതൊക്കെ കണ്ടെത്തുന്ന ഒരു പ്രക്രിയ കൂടിയാണ്. അത് നിങ്ങളുടെ സ്വഭാവ രൂപീകരണം, നിങ്ങളുടെ ബുദ്ധിവികാസം, നിങ്ങളിലൊരു വിശാലമായ ലോക വീക്ഷണം ഉരുവാക്കൽ, ഇങ്ങനെ ഒരുപാട് ഉന്നതമായ ലക്ഷ്യങ്ങളുള്ളതാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതിലൊക്കെ ഉപരി വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നല്ല മനുഷ്യരെ സൃഷ്ടിച്ചെടുക്കലാണ്. നല്ല മനുഷ്യരെ, എന്താണ് നല്ല മനുഷ്യരെന്ന് പറയുന്നത്? നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരുപാട് നന്മയും കാരുണ്യവും ഒക്കെ ഉണ്ട്. പക്ഷെ പലപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള അത്തരം നന്മകളൊക്കെ അസ്തമിച്ചു പോകുന്ന ഒരു കാലത്താണ് നിർഭാഗ്യവശാൽ നമ്മളൊക്കെ ജീവിക്കുന്നത്. അത്തരത്തിലാണ് നമുക്ക് ചുറ്റുമുള്ള പല കാര്യങ്ങളും നമ്മുടെ ഉള്ളിൽ ചെലുത്തുന്ന സ്വാധീനം ആ രീതിയിലാണ്. അപ്പോ നന്മയുള്ള, കാരുണ്യവും സഹജീവി സ്നേഹവും സഹാനുഭൂതിയും ഒക്കെയുള്ള, മറ്റു മനുഷ്യരെ കരുതുന്ന, മറ്റു മനുഷ്യരെ കൂടി ചേർത്ത് പിടിക്കുന്ന തരത്തിൽ നന്മയുള്ള നല്ല മനുഷ്യരായി, നല്ല വ്യക്തിത്വങ്ങളായി ഈ സമൂഹത്തിന് പ്രയോജനപ്രദമായ ജീവിതം ജീവിക്കാൻ പ്രാപ്തിയുള്ളവരാക്കി നമ്മുടെ രൂപപ്പെടുത്തിയെടുക്കൽ കൂടിയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതിലൂടെ ഈ മണ്ണിനെ സ്നേഹിക്കാൻ, മരങ്ങളെ സ്നേഹിക്കാൻ, പൂക്കളെയും പ്രകൃതിയെയും ഇവിടെയുള്ള സർവ്വചരാചരങ്ങളെയും സ്നേഹിക്കാൻ കഴിവുള്ള, മറ്റു മനുഷ്യരെ സ്നേഹിക്കാൻ, സഹജീവികളെ സ്നേഹിക്കാൻ ഒക്കെ കഴിവുള്ള മാനവികതയുടെ ചിന്തയുള്ള നല്ല മനുഷ്യരാക്കി രൂപപ്പെടുത്തുകയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഒരു കൂട്ടായ്മ പ്രസ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്നതും നിങ്ങളിലുള്ള നന്മകളെ ഉണർത്താൻ, നിങ്ങളിലുള്ള ഈ കഴിവുകൾ കണ്ടെത്തുക, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, അതൊക്കെ ഇതിന്റെ ലക്ഷ്യമാണ്. ഒപ്പം നിങ്ങളെ കൂടുതൽ നന്മയുള്ള നല്ല മനുഷ്യരാക്കി രൂപാന്തരപ്പെടുത്തുന്ന ഒരു പ്രക്രിയയായിട്ട് തന്നെയാണ് ഇതിനെയുമൊക്കെ, ഇതുപോലുള്ള കൂട്ടായ്മകളെയൊക്കെ നമ്മൾ കാണേണ്ടത്. ആ അർത്ഥത്തിൽ ഈ കൂട്ടായ്മയ്ക്ക് വലിയ പ്രസക്തിയുണ്ട്. തീർച്ചയായും ഇവിടെ പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ചിരിക്കുന്ന ഇത് നമ്മുടെ ഇതുപോലുള്ള നാടിന്റെ തനിമകളെ, നന്മകളെ ഒക്കെ അടുത്തറിയാൻ അത് നിങ്ങൾക്ക് വളരെയേറെ രീതിയിൽ നിങ്ങളെ അത് സഹായിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനൊരു ദീർഘമായ ഒരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. നിങ്ങൾ പ്രത്യേകിച്ചും നമ്മുടെ കുട്ടികൾ, കുട്ടികൾ മാത്രമല്ല, നമ്മുടെ സമൂഹം ഈ പ്രസംഗങ്ങളിലൊന്നും വലിയ താല്പര്യം കാണിക്കുന്ന ഒരു സമൂഹമല്ല. ഈ ഇങ്ങനെ നമ്മൾ കുറെ ഉപദേശങ്ങൾ പറയുകയോ അല്ലെങ്കിൽ പ്രസംഗിക്കുകയോ ഒന്നും ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ ഇപ്പോൾ ശ്രീ ജി ഹരി, അദ്ദേഹം വളരെ നന്നായി നിങ്ങളോടൊപ്പം പാട്ട് പാടുകയും നിങ്ങളോടൊപ്പം ചേർന്ന് നടത്തി ഇത്തരം കാര്യങ്ങളാണ് തീർച്ചയായിട്ടും നിങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടവും അത് തന്നെയാണ്. അതുകൊണ്ട് ഞാനൊരു ദീർഘമായിട്ടുള്ള പ്രഭാഷണത്തിന് മുതിരുന്നില്ല. ഒരു കാര്യം മാത്രം പറയാം. അത് ഡോക്ടർ APJ Abdul Kalam പറഞ്ഞ ഒരു വാക്കാണ്. അത് നിങ്ങൾ സ്വപ്നങ്ങൾ കാണുക എന്നുള്ള ഒരു പ്രസിദ്ധമായ അദ്ദേഹത്തിന്റെ വാക്കുണ്ട്. സ്വപ്നങ്ങൾ കാണുക. അദ്ദേഹം കുട്ടികളോടും യുവാക്കളോടുമൊക്കെ സംവദിക്കുമ്പോൾ പറയുന്ന ഒന്നാണ് സ്വപ്നങ്ങൾ കാണുക. ശ്രീ APJ Abdul Kalam പറഞ്ഞ സ്വപ്നം അത് നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ കാണുന്ന സ്വപ്നത്തെക്കുറിച്ചല്ല, നിങ്ങൾ ഉണർന്നിരുന്ന് സ്വപ്നങ്ങൾ കാണണം. അതാണ് APJ പറഞ്ഞത്. നിങ്ങൾ കാണുന്ന ആ സ്വപ്നങ്ങൾ നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നതാകണം. എന്താണ് സ്വപ്നങ്ങൾ? സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് വലിയ വലിയ ചിന്തകളാണ്, വലിയ വലിയ ആശയങ്ങളാണ്, വലിയ വലിയ ലക്ഷ്യങ്ങളാണ് സ്വപ്നങ്ങൾ. എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സ്വപ്നം കാണേണ്ടത്? ഞാൻ പറയും, നിങ്ങൾ വലിയ വലിയ റാങ്ക് വാങ്ങുന്നതിനെ കുറിച്ചോ, എ പ്ലസുകൾ വാങ്ങുന്നതിനെ കുറിച്ചോ വലിയ വലിയ ഔന്നത്യങ്ങളിലേക്ക് എത്തുന്നതിനെ കുറിച്ചോ അല്ല സ്വപ്നങ്ങൾ കാണേണ്ടത്. അതൊക്കെ നിങ്ങൾ സ്വപ്നങ്ങൾ കണ്ടോളൂ. അതിലൊക്കെ ഉപരിയായിട്ട് നമ്മൾ കാണേണ്ട വലിയ സ്വപ്നങ്ങളുണ്ട്. അത് നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹമുണ്ടല്ലോ, നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹം നമ്മൾ കരുതുന്നത് പോലെ അത്ര വർണ്ണശബളാഭമായ ഒരു സമൂഹമാണ് എന്ന് നിങ്ങൾ കരുതണ്ട. ഒരുപാട് ദരിദ്രരായ മനുഷ്യരുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കാൻ നിർബന്ധിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ ദരിദ്രരായ മനുഷ്യരെ കുറിച്ചുള്ള ഒരു ചിന്ത കൂടി നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ നേടിയാലും വലിയ വലിയ ഔന്നത്യങ്ങൾ നേടുമ്പോഴും നമുക്ക് ചുറ്റുമുള്ള പാവപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ആ മനുഷ്യരെ, ദരിദ്രരായ മനുഷ്യരെ കൂടി കാണുകയും കരുതുകയും അവരെ കൂടി ചേർത്ത് പിടിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് മനുഷ്യൻ എന്ന നിലയിൽ നമ്മുടെ അസ്തിത്വം സാർത്ഥകമാകുന്നത്. ഞാൻ പറയും, ആ വലിയ ദരിദ്രരായ ആ ഒരു സമൂഹത്തെ, ഒരുപാട് മനുഷ്യരുണ്ട് അങ്ങനെ, നമുക്ക് ചുറ്റുമുള്ള ആ മനുഷ്യരെ കൂടി, ദരിദ്രരായ മനുഷ്യരെ കൂടി കാണുകയും അവരെക്കുറിച്ചുള്ള വലിയ വലിയ സ്വപ്നങ്ങൾ നിങ്ങൾ കാണണം. ആ ദരിദ്രരായ മനുഷ്യരുടെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള വഴികളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം, സ്വപ്നങ്ങൾ കാണണം. നിങ്ങളുടെ ജീവിതത്തിൽ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് വലിയ വലിയ ഔന്നത്യങ്ങളിൽ നിങ്ങൾ എത്തിച്ചേരുമ്പോൾ, വലിയ വലിയ സ്ഥാനങ്ങളിൽ പദവികളിലൊക്കെ എത്തിച്ചേരുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഈ പാവപ്പെട്ട മനുഷ്യരെ കുറിച്ച് കൂടിയുള്ള ചിന്തകൾ ഉണ്ടാകണം. അവരെക്കുറിച്ചുള്ള വലിയ സ്വപ്നങ്ങൾ, വലിയ വലിയ സ്വപ്നങ്ങൾ നിങ്ങൾക്കുണ്ടാകണം. അവരുടെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള വലിയ വലിയ പദ്ധതികൾ, വലിയ വലിയ വഴികൾ വിഭാവനം ചെയ്യാൻ, സ്വപ്നങ്ങൾ കാണാൻ, അത് സാർത്ഥകമാക്കാൻ, അത് നടപ്പാക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അങ്ങനെ കഴിയുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥ മനുഷ്യനാകുന്നത്. ഒന്നുകൂടി പറയാം, നിങ്ങൾക്കൊരു കടുത്ത സ്വപ്നമുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു കടുത്ത സ്വപ്നമുണ്ടെങ്കിൽ, വിശ്വവിഖ്യാത സാഹിത്യകാരൻ പൗലോ കൊയ്ലോ പറഞ്ഞതുപോലെ, നിങ്ങൾക്കൊരു കടുത്ത സ്വപ്നമുണ്ടെങ്കിൽ ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിനായി ഈ ലോകം മുഴുവൻ, ലോകം മുഴുവൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. വലിയ വലിയ സ്വപ്നങ്ങൾ നിങ്ങൾ കാണുക. ജീവിതത്തിൽ എന്തിനെക്കുറിച്ചും നിങ്ങൾക്ക് വലിയ വലിയ സ്വപ്നങ്ങൾ കാണാം. ആ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാനുള്ള കഠിനമായ പ്രയത്നങ്ങൾ നിങ്ങളുടെ ഭാഗത്തുണ്ടാകണം. അതെല്ലാം യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഈ ലോകം മുഴുവൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് മാത്രം ഹൃദയപൂർവ്വം പറഞ്ഞുകൊണ്ട്, ആശംസകൾ അറിയിച്ചുകൊണ്ട്, ഈ തേന്മധുരോത്സവത്തിന്, ഈ കുട്ടിക്കൂട്ടത്തിന്റെ ഈ പരിപാടിക്ക്, പ്രസ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാം ഹൃദയപൂർവ്വം എല്ലാ അഭിവാദ്യങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.